ഹലോ, ഞാനിപ്പോ ഉള്ളത് ചൈനയിലെ ഹാൻജോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ടെക്സ്റ്റൈൽ എക്സിബിഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു എക്സിബിഷൻ കാണാൻ വന്നതിന് രണ്ട് ഗുണമാണുള്ളത് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറുള്ള ഒരു എക്സിബിഷൻ ആണ്. ഈ ഒരു എക്സിബിഷൻ കാണാൻ വന്നാല് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ആറായിരം രൂപ ഈ മൂന്ന് മണിക്കൂറിന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ സപ്ലയേഴ്സിനെയൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാനും പറ്റും. ഇവിടെ ഒരുപാട് തരത്തിലുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളുടെ ഔട്ട്ലെറ്റുകളാണ് ഇതൊക്കെ. അപ്പൊ നമുക്കിവിടെ വന്ന് ഈ സപ്ലയേഴ്സിനെയൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാം, അവരുടെ പ്രൈസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതാണ് മെയിനായിട്ട് ഇവിടെ വരുന്നതിന്റെ ഒരു ഉദ്ദേശം. അപ്പോ ഞങ്ങൾ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് തരത്തിലുള്ള ഫാബ്രിക്കുകളും ഗാർമെന്റുകളും അതുപോലെ ആക്സസറീസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെയും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ അവിടെ ഉം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുന്ദരികളായ പെൺകുട്ടികളെയും കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളും നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന്റെ പ്രൈസും സപ്ലയറുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് അവിടെ എടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ പാൻറ്റീസിന്റെ ഒക്കെ ഒരു ഫാക്ടറിയാണിത്. അപ്പൊ അവിടെ ഇങ്ങനെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇതുപോലെ അവിടെ നിന്ന് ഷോ നടത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഷൂവിന്റെ ഫാക്ടറിയാണ്. അപ്പൊ ഒരുപാട് ഷൂ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ നമുക്ക് ഏതാണ് ക്വാളിറ്റി വേണ്ടതെന്നുള്ളത് അവിടെ നമുക്ക് പ്രൈസ് എടുക്കാം, സപ്ലയറെ കോണ്ടാക്ട് ചെയ്യാം. ഇവിടെ തൊപ്പികളുടെ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ആണ്. അപ്പം ഇതുപോലെ ഒരുപാട് തൊപ്പി കടക്കാരികൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് മേടിക്കാം. പക്ഷെ ചെറിയ ക്വാണ്ടിറ്റി ഒന്നും മേടിക്കാൻ പറ്റത്തില്ല കേട്ടോ. വേറെ രാജ്യങ്ങളിലോട്ട് ഷിപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് ഉപകാരപ്പെടുക. ഇങ്ങനെ വന്ന് നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ചൈനയിൽ നിന്ന് വേറെ രാജ്യത്തോട്ട് ഇതുപോലെ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ പറ്റും. ഒരു പെൺകുട്ടി അവിടെ ലൈവായിട്ട് ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാഴ്ചയും നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഇപ്പൊ ഇതാ ഇതുപോലത്തെ ബാഗുകൾ ഇപ്പൊ നാട്ടിലും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നല്ലേ, ബീച്ച് ബാഗ് എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തൊപ്പിയുണ്ട് കേട്ടോ, ഒരുപാട് തൊപ്പിക്കടകളും അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് കണ്ടില്ലേ, ബാഗിൻ്റെതും കുഷ്യനുകളൊക്കെ വെച്ചിരിക്കുന്ന ഷോപ്പുകളും ഈ ഫെയറിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾക്കങ്ങനെ നടക്കുകയും ചെയ്യാം. പോരാൻ നേരത്ത് വണ്ടിയെ കയറി കഴിയുമ്പോ ഒരു ആറായിരം രൂപ കയ്യിലും കിട്ടും. ഇതൊരു പ്രാവശ്യമല്ല കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഞങ്ങൾക്ക് ഇങ്ങനെ ആ പൈസ കിട്ടിയിട്ടുണ്ട്. അതൊരു എത്ര നല്ല ആചാരം അല്ലേ ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഞങ്ങൾ ആകെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യൻസ് അധികം പേരുണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്തായാലും ഞാനതില് നടന്ന് കണ്ട് അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ.
ഈ കടയിലെ സാധനത്തെക്കാളും ഞാൻ ശ്രദ്ധിച്ചത് ആ സുന്ദരി കുട്ടീനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സുന്ദരി കുട്ടികളെ? ചൈനീസുകാരൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഇതാ തകൃതിയായിട്ട് ബാഗിന്റെ കച്ചവടം ലൈവായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാം. ഇവിടെയും വേറെ കുറച്ച് ഷോപ്പുകളുണ്ട്. ഇത് പാൻറ്റീസും ഒക്കെ കൊടുക്കുന്ന ഷോപ്പുകളാണ്. അങ്ങനെ അതിലൂടെ ഒരുപാട് ആൾക്കാർ, ഫോറിനേഴ്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചൈനയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു കൂടുതലായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഇതുപോലെ എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ പിന്നെ ഇതുപോലെ ഷോപ്പുകളായിരുന്നു അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ വർഷവും സെയിം ഇതേ സമയത്ത് ഞാൻ ഈ ഒരു ഫെയർ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അതിലും ഇതുപോലെ തന്നെയുള്ള ഷോപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. അന്നും എനിക്ക് ഇതുപോലെ ആറായിരം രൂപ കിട്ടി കേട്ടോ. നല്ല ബാഗല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ഇതിനിവിടെ ഒരു മുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് രൂപ ഇതിൽ മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഇവിടുന്ന് മേടിച്ചാലാവുക. പിന്നെ അത് അവിടെ ചെന്ന് ക്ലിയറിങ് ചാർജും കാര്യങ്ങളൊക്കെ ആവുമല്ലോ, അപ്പത്തേനും കുറച്ചുകൂടെ പൈസ ആവും. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഏത് റേറ്റിനാണ് കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില നിങ്ങൾ എത്രയാണ് നാട്ടിൽ കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും ഇതുപോലെ പാഡഡ് ബ്രാകളാണ് കൂടുതലായിട്ടും ആൾക്കാർ ഉപയോഗിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. ബ്രേസറുകളുടെ തന്നെ ഒത്തിരി ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.